ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഒരു മനോഹരമായ അനുഭവം പറയട്ടെ അല്ലേ? അനുഭവങ്ങൾ എപ്പോഴും നമുക്ക് സന്തോഷം തരുന്നതാണല്ലേ? അത് ഗുരുവായൂരപ്പനിൽ നിന്നാവുമ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഒരു ചേച്ചിക്കുണ്ടായ അനുഭവമാണ് പറയണത്. അപ്പോൾ ആ ചേച്ചി പറയണു, ആ ചേച്ചി ശരിക്കും ഒരു ദേവീഭക്ത ആയിരുന്നു, ഇപ്പോഴും ദേവീഭക്ത തന്നെയാണ്. അപ്പോൾ ഓരോരുത്തർക്കുണ്ടല്ലോ ഓരോ ദേവനോടും ദേവിമാരോടും അല്ലെ ഒരു ദേവനോടുള്ള അടുപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ആ ചേച്ചിക്ക് കുഞ്ഞുനാളിലെ തൊട്ട് ദേവീഭക്തയായിരുന്നു. പക്ഷേ പിന്നെ എപ്പോഴൊക്കെയോ ഗുരുവായൂരിലൊക്കെ പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിക്കഴിഞ്ഞപ്പോൾ കണ്ണൻ്റെ ആ അനുഗ്രഹത്താൽ ആ ചേച്ചി ഭയങ്കര ഗുരുവായൂരപ്പ ഭക്ത കൂടിയായി മാറുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ണനോട് വിശ്വാസമായി, കണ്ണനോട് ഇഷ്ടമായി, അങ്ങനെ കണ്ണനോട് തീവ്രമായ ആ ഇഷ്ടം, ആ ഭക്തി ഒക്കെ വന്നിട്ട് അങ്ങനെ ഒരിക്കൽ ഗുരുവായൂർ പോയപ്പോൾ അവിടെ ഇന്ന് ഒരു മനോഹരമായ ഭഗവാന്റെ ഒരു രൂപം, ഒരു വിഗ്രഹമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ ആ ചേച്ചി എല്ലാ ദിവസവും വൈകുന്നേരം സന്ധ്യാനേരത്ത് നാമം ജപിക്കുമ്പോൾ ആ കുഞ്ഞിക്കണ്ണനെ, ആ കുഞ്ഞു വിഗ്രഹത്തെ തൻ്റെ മടിയിൽ വെച്ച് താലോലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു, നാമം ജപിക്കുമായിരുന്നു അല്ലേ? എന്തൊരു അനുഭൂതിയാണല്ലേ അത് കേൾക്കുമ്പം തന്നെ. കണ്ണൻ്റെ ആ vigraham വിളക്കൊക്കെ നിലവിളക്കൊക്കെ കൊളുത്തി വെച്ച് അതിനുശേഷം അത് ആ ഭഗവാനെ തൻ്റെ മടിയിൽ, ഒരു കുഞ്ഞിക്കണ്ണനെ, ഒരു കുഞ്ഞു വാവയെ മടിയിലെടുത്ത് വച്ചിരിക്കണത് പോലെ എടുത്ത് വച്ചുകൊണ്ട് ആ ചേച്ചി നാമം ജപിക്കും. അത് കേൾക്കുമ്പം തന്നെ നമുക്ക് സന്തോഷം തോന്നും അല്ലേ? അപ്പം ആ വീട്ടിൽ ആ ചേച്ചിയും ആ ചേച്ചിയുടെ ഭർത്താവും ആ ചേച്ചിയുടെ അമ്മയും അതുപോലെ തന്നെ ഒരു 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞി കണ്ണനുണ്ട്, ഒരു കുഞ്ഞു വാവയുമുണ്ട്. അപ്പോൾ ഈ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കണ്ണനെല്ലാമാണ്. കണ്ണനോട് സംസാരിക്കും, കണ്ണനോട് വർത്തമാനം പറയും, തൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ണനോട് പറയും. ഇതൊക്കെ ആ ചേച്ചിയുടെ ഒരു ജീവിതചര്യയായിരുന്നു, ഒരു ജീവിത രീതിയായിരുന്നു. പ്രാർത്ഥിക്കുന്നതോടൊപ്പം കണ്ണനോട് കുശലങ്ങൾ ചോദിക്കും, കണ്ണനോട് കാര്യങ്ങളെല്ലാം പറയും, കാര്യങ്ങളെല്ലാം ചോദിക്കും. അതിനുശേഷം മടിയിലെടുത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കും, നാമം ജപിക്കും. അങ്ങനെ ഒരു ദിവസം സന്ധ്യാനേരത്ത് നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചതിന് ശേഷം ആ ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ, നാമം ജപിക്കുവാനായിട്ട് വരികയാണ്. അപ്പോൾ അന്ന് എന്തോ ആ ചേച്ചിക്ക് മനസ്സിൽ അങ്ങനെ തോന്നി, ഇപ്പം കണ്ണനെ തോന്നിപ്പിക്കുന്നതായിരിക്കും അല്ലേ? അന്ന് ആ ചേച്ചി കണ്ണൻ്റെ ആ വിഗ്രഹത്തിൻ്റെ ആ രൂപത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, കണ്ണാ, ഇന്ന് കണ്ണൻ ഇവിടെ ഇരുന്നോളൂ, ഇന്ന് കണ്ണനെ ഞാൻ എടുത്ത് മടിയിൽ വെക്കുന്നില്ല, ഇന്ന് കണ്ണൻ ഇവിടെ ഇരുന്നു കൊണ്ട് എല്ലാം കണ്ടാൽ മതി, കേട്ടാൽ മതി, ഞാൻ നാമം ജപിക്കാൻ പോവാണേ, കണ്ണനെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ, ഇന്ന് എന്തായാലും ഞാൻ മടിയിൽ വെക്കണില്ല, അല്ലാതെ അപ്പുറത്ത് മാറിയിരുന്ന് ഞാൻ നാമം ജപിക്കാൻ പോവാണേ, ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി നിലവിളക്ക് കൊളുത്തി വെച്ച് അവിടെ ഇരുന്ന് സന്ധ്യാനേരത്ത് നാമം ജപിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി നാമം ജപിക്കുന്ന സമയത്ത് ചേച്ചിയുടെ ആ കുഞ്ഞു വാവ, ആ കുഞ്ഞിക്കണ്ണൻ, എന്താ 2 വയസ്സുള്ള കുഞ്ഞു കുട്ടിയാണ് കേട്ടോ, ഇങ്ങനെ നീന്തി തുടിച്ച് നടക്കുന്ന പ്രായം അല്ലെ, മുട്ടയിലെറിയുന്ന പ്രായം അല്ലെ, പിച്ച വെച്ച് നടക്കുന്ന പ്രായം അല്ലേ, അവനെന്ത് വകതിരിവാ ഉള്ളത് അല്ലേ. അവനിങ്ങനെ ആ സമയത്ത് ചേച്ചി നാമം ജപിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ അതുവഴിയൊക്കെ ഇങ്ങനെ മുട്ടയിലിഴഞ്ഞ് നടക്കുന്നുണ്ട്. ആഹാ, എന്തൊരു രസമായിരിക്കും അല്ലേ. അവനിടയ്ക്ക് വന്ന് അമ്മ ആ നാമം ജപിക്കുന്ന ആ ഗ്രന്ഥത്തിൽ അല്ലെ ആ പുസ്തകത്തിലൊക്കെ ഇങ്ങനെ വലിച്ചു വലിക്കണുണ്ട്. ഇടയ്ക്ക് അമ്മയെ പിടിച്ചു വലിക്കണുണ്ട്, അമ്മയുടെ ആ ഉടുപ്പിലൊക്കെ പിടിച്ചു വലിക്കണുണ്ട്, അതിനിടയ്ക്ക് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുക്കണുണ്ട്. അമ്മ ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ട് അല്ലേ, ആ കുഞ്ഞു ഇതെല്ലാം ആസ്വദിക്കുകയാണ്. അപ്പം അങ്ങനെ ചേച്ചി നാമം ജപിക്കുകയാണ്. അപ്പോൾ അവൻ അതുവഴിയെല്ലാം ഇങ്ങനെ മുട്ടയിൽ എഴഞ്ഞും ഒക്കെ നടക്കുകയാണ്. പെട്ടെന്ന് അവൻ എന്താ ചെയ്തേ? അവൻ പെട്ടെന്ന് ആ കുഞ്ഞു വാവ, ആ കുഞ്ഞു കണ്ണൻ, ആ 2 വയസ്സുള്ള ആ മോനെ അവന് ഇങ്ങനെ ആ പിച്ച വെച്ച് നടന്ന് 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 ചെന്ന് ആ കൃഷ്ണ വിഗ്രഹത്തെ, ആ ഗുരുവായൂരപ്പ വിഗ്രഹത്തെ ഇങ്ങനെ തൊടുകയാണ്. കുറച്ച് നേരം അവനിങ്ങനെ അതിനെ നോക്കി നിന്ന് അതിനിങ്ങനെ പിടിക്കണു, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ ആ കുഞ്ഞിക്കൈകൾ കൊണ്ട് ആ ചെറിയ vigraham എങ്ങനെ വാരിയെടുത്തു, കോരിയെടുത്തു. അതിങ്ങനെ കോരി എടുത്തുകൊണ്ട് വന്നിട്ട് ആ അങ്ങനെ പിച്ച പിച്ച നടന്ന് നടന്ന് ഭഗവാന്റെ ആ vigraham എടുത്തുകൊണ്ട് വന്ന് അവനെ ആ അവൻ്റെ സ്വന്തം അമ്മയുടെ ആ അമ്മയുടെ മടിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ആഹാ, എന്താ രസമല്ലേ, എന്ത് മനോഹരമാണല്ലേ. എന്താ അവിടെ സംഭവിച്ചേ? ആ vigraham, ആ കുഞ്ഞു വാവ, ആ കുഞ്ഞിക്കണ്ണൻ ആ ഭഗവാന്റെ vigraham എടുത്ത് ആ അമ്മയുടെ മടിയിൽ വെച്ച് കൊടുത്തപ്പോൾ ആ അമ്മയ്ക്കുണ്ടായ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. ഇതെന്താ സംഭവിക്കുന്നതെന്ന് ആ അമ്മ, ആ ചേച്ചി ചിന്തിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? തൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുവാണ്, ആനന്ദാശ്രുക്കൾ വരുവാണ് ആ ചേച്ചിയുടെ കണ്ണിൽ നിന്ന്. അതായത് കുറച്ച് മുമ്പ് വരെ ആ ചേച്ചി എന്താ കണ്ണനോട് പറഞ്ഞേ? കണ്ണാ, ഇന്ന് കണ്ണൻ ഇവിടെ ഇരുന്നോളൂ, ഞാൻ അപ്പുറത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്, നാമം ജപിക്കുകയാണ്, ഇന്ന് കണ്ണനെ ഞാൻ മടിയിൽ വെക്കുന്നില്ല എന്ന് കണ്ണനോട് പറഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിരുന്ന് നാമം ജപിക്കുമ്പോൾ ആ അമ്മയുടെ കുഞ്ഞു വാവ, 2 വയസ്സുള്ള വാവ, അവന് പോയി ആ ഗുരുവായൂരപ്പ vigraham, ആ കുഞ്ഞിക്കണ്ണൻ്റെ രൂപം എടുത്തുകൊണ്ട് വന്ന് അമ്മയുടെ മടിയിൽ വെച്ച് കൊടുക്കുന്നു. ഇത് guruvayurappan വിചാരിക്കാതെ, ആ സാക്ഷാൽ guruvayurappan വിചാരിക്കാതെ ഇത് സംഭവിക്കുമോ അല്ലേ? അപ്പോൾ ആ ഭക്തയ്ക്ക്, ആ ചേച്ചി പരമ ഗുരുവായൂരപ്പ ഭക്തിയാണ്. ആ ചേച്ചിക്ക് കണ്ണൻ്റെ അനുഭവം കണ്ണനായിട്ടുണ്ടാക്കി കൊടുത്തതാണ് അല്ലേ? അവർക്ക് എന്ത് സന്തോഷമായ ആ ചേച്ചിക്ക് അല്ലേ? വളരെ മനോഹരമാണ്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ഈ ഒരു കഥ അല്ല ഈ ഒരു അനുഭവം നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനെത്തിയത്. അതിമനോഹരമാണ് അല്ലേ? അത് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. അപ്പോൾ ഭഗവാന്റെ അനുഭവം, ഭഗവാന്റെ അനുഗ്രഹം എന്നൊക്കെ പറയുന്ന ഓരോ രീതിയിലാണ് വന്ന് ഭവിക്കുന്നത് അല്ലേ? ആ കുഞ്ഞുവാവ ആ അമ്മയുടെ മടിയിൽ ആ കുഞ്ഞിക്കണ്ണനെ കൊണ്ടുവച്ചപ്പോൾ ആ അമ്മയ്ക്കുണ്ടായ സന്തോഷം, ആ ഒരു അനുഭവം, ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ആ guruvayurappan ഇൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.